ഹായ്, പ്രിയ ഫാഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ജില്ലയിൽ പാമ്പാടി ഏർമഠത്തിന്റെ അടുത്താണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഷോപ്പിന്റെ ഡീറ്റെയിൽസ് പറയുന്നത് കേട്ടോ. എല്ലാ വീഡിയോസിലും എടുത്ത് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നൈറ്റി മെറ്റീരിയൽസിന്റെ വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. പുതിയ കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്, അപ്പോൾ അതിന്റെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഇത് വന്നിട്ട് ഖാദി കോട്ടൻ്റെ ആണ്, ഖദറാണ് കേട്ടോ വരുന്നത്. നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്നതാണ് MATERIAL. നേരിട്ട് ഇറക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു റേറ്റിന് എല്ലാം തരാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് വന്നിട്ട് ഫസ്റ്റ് നല്ല ലൈറ്റ് ആയിട്ടുള്ള കളറാട്ടോ വരുന്നത്. ഡിസൈനൊക്കെ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. അടിപൊളി കളറാണ് വരുന്നത്. ഇത് വന്നിട്ട് ഇതിന്റെ വിഡ്ത്ത് വന്നിട്ട് നാൽപ്പത്തിനാല് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അതുപോലെ റേറ്റ് വന്നിട്ട് എഴുപത്തി അഞ്ച് രൂപയാണ് മീറ്റർ വരുന്നത് കേട്ടോ. അടുത്തത് ഇതാ അതിൻ്റെ തന്നെ അടുത്തൊരു കളർ ചാർട്ട് വരുന്നത് ദേ ഈ ഒരു കളറാണ്. എല്ലാം നല്ല ലൈറ്റ് കളേഴ്സാട്ടോ, നല്ല ടോപ്പിനൊക്കെ പറ്റിയ കളേഴ്സാണ്. ടോപ്പിന് മാത്രമൊന്നുമല്ല, നമുക്ക് ഫ്രോക്ക് ആണെങ്കിലും അതുപോലെ ഇപ്പോഴത്തെ ഈ ഡ്രസ്സസ് പോലത്തെ അങ്ങനത്തെ ഒക്കെ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആട്ടോ. കട്ടിയുണ്ട്, എന്നാൽ അതിനനുസരിച്ച് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലും ആണ്. നമുക്ക് നല്ല ഇട്ട കംഫർട്ട് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അടുത്തത് ഇതാ അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് റോസിലാണ് വരുന്നത്. ഇതിൽ നാല് കളർ ചാർട്ടാട്ടോ വരുന്നത്. നാലും നല്ല ലൈറ്റ് കളേഴ്സിൽ വരുന്നതാണ്. അടിപൊളിയായിട്ടുള്ള കളറുമാണ്, അടിപൊളി മെറ്റീരിയലും ആണ് കേട്ടോ. അടുത്തത് ഇതാ ഇതാണ് വരുന്നത്. അടുത്തത് ഇതാ ഒരു ഗ്രേ പോലത്തെ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിൽ ബ്ലാക്ക് ആണ് ഈ ഒരു ഡിസൈൻസ് വരുന്നത്. അടുത്തത് ഇതാ ഈ ഒരു കളറാണ് വരുന്നത്. ഇതെല്ലാം ലൈറ്റ് കളേഴ്സാട്ടോ. ഇത് അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ, നല്ല സൂപ്പർ ഡിസൈനാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആട്ടോ. അടിപൊളിയായിട്ടുള്ള കളറും ആണ്, നല്ലൊരു ഡിസൈനും ആണ്. ഒരു ഓഫ് വൈറ്റ് പോലത്തെ കളറിലാണ് വരുന്നത്. അതുപോലെ തന്നെ നേവി ബ്ലൂ ആയിട്ടാണ് ആ ഒരു ഡിസൈൻസ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേണിലാണ് വരുന്നത്. ലൈറ്റ് ഗ്രീൻ ആട്ടോ. ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് ഗ്രീനും അതുപോലെ റെഡും ആണ് ആ ഒരു ഡിസൈൻസ് കൊടുത്തേക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്.
അടുത്തത് ഇതാ ഇതിലാണ് വരുന്നത്. ഒരു മെറൂൺ പോലത്തെ ഷെയ്ഡിൽ വരുന്നതാണ്. സ്കൈ ബ്ലൂ ആണ് ഡിസൈൻസ് വരുന്നത് കേട്ടോ. ഇതെല്ലാം നമ്മുടെ റൗണ്ട് കോളറിനൊക്കെ ഉള്ള കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല ഓഫീസ് വെയർ ആയിട്ട് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയൊക്കെ തയ്ക്കാൻ പറ്റിയ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് കോട്ടൺ സ്ലബിൽ വരുന്നതാണ് കേട്ടോ. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് വന്നിട്ട് മജന്ത ഷെയ്ഡിൽ വരുന്നതാണ്. ഡാർക്ക് പിങ്ക്, നല്ല മജന്ത അല്ല, ഒരു ഡാർക്ക് പിങ്ക് ആണ് വരുന്നത്. ചെറിയ ചെറിയ ഡിസൈൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്ക് പോലത്തെ ഡിസൈനാണ് വരുന്നത്, കാണുന്നുണ്ടോ? അടുത്തത് അതിൻ്റെ തന്നെ നേവി ബ്ലൂവിലാണ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലൂ ആട്ടോ നേവി ബ്ലൂ വരുന്നത്, നല്ല കളറാണ്. അടുത്തത് ഇതാ ഓറഞ്ച് ഷെയ്ഡ് കേട്ടോ. ഇത് നമുക്ക് ടോപ്പിനും അതുപോലെ തന്നെ നമുക്ക് പട്ടുപാവാട സ്കേർട്ടും ടോപ്പൊക്കെ ക്രോപ്പ് ടോപ്പൊക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ധാവണിക്കാണെങ്കിലും നമുക്ക് ക്രോപ്പ് ടോപ്പ് അടിക്കാനും അങ്ങനെയൊക്കെ പറ്റുന്ന മെറ്റീരിയലാണ്. ഇത് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ട്രഡീഷണൽ ലുക്കിലൊക്കെ ചെയ്യാൻ പറ്റും, ബ്ലൗസ് അടിക്കാനും അങ്ങനെയൊക്കെ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്നതാണ്. അടുത്തത് അതിൻ്റെ തന്നെ ലൈറ്റ് ഗ്രീനിലാണ് വരുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ വന്നിട്ട് വിഡ്ത്ത് വന്നിട്ട് നാൽപ്പത്തിനാല് തന്നെയാണ്. അതുപോലെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. തുടക്കത്തിൽ പറയാൻ വിട്ടുപോയതാണ്, റേറ്റ് നൂറ് രൂപയാണ് മീറ്റർ വരുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ ഞാൻ ഇന്ന് ഇട്ടിട്ടുള്ള ഈ ഒരു ടോപ്പ് വന്നിട്ട് നമ്മൾ ചന്ദേരി കോട്ടണിൽ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അജ്രക്കിൽ ഇവിടെ ചെറിയ വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് ടോപ്പിൻ്റെ വീഡിയോ നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും വരുമ്പോൾ തന്നെ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും നമ്പറിൽ മെസ്സേജ് അയക്കാം. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.